ഹലോ, നമസ്കാരം. അസ്സലാമു അലൈക്കും. നിസാം കാലിക്കറ്റാണ്. കോഴിക്കോട്ടുകാരൻ്റെ കോഴിക്കോടൻ ഹലോ പോലത്തെ സ്നേഹ നമസ്കാരം. ഞാൻ നിങ്ങളടുത്ത് നേരത്തെ പറഞ്ഞ് നമ്മളിനി അടുക്കളകളിലേക്ക് പോകാൻ വേണ്ടി പോവാണെന്നുള്ളത്. അതാ ഒരു പുതിയ അടുക്കള ഷാർജയിലാണ്. സദ്യ വിളമ്പി തന്നൊരു തങ്കച്ചേച്ചി ഓർമ്മയില്ലേ? നമ്മുടെ വിഷു സദ്യ. തങ്കച്ചേച്ചിയെ പരിചയപ്പെടുത്തിയ ഒരാളുണ്ടായിരുന്നു, അനൂപ്. അനൂപിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അനൂപിൻ്റെ അമ്മ ഒരു ഗംഭീര കുക്കാണ്, എനിക്ക് നേരത്തെ അറിയാം. അപ്പോൾ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ നമുക്ക് ഉണ്ടാക്കി തരാണ്ടിരിക്കില്ല. അപ്പോൾ അനൂപിൻ്റെ വീട്ടിലേക്ക്, അനൂപിൻ്റെ അമ്മയുടെ അടുത്തേക്ക് നമ്മൾ പോവാം. വാ. അപ്പോൾ കുറേ നാളായി അച്ഛൻ്റെ അമ്മയൊക്കെ കണ്ടിട്ട്. അനൂപിനെ പിന്നെ ഞാൻ ഡെയിലി കാണുന്നതാണ്. ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കൾ എന്നതിലുപരി അനൂപിനൊന്ന് പരിചയപ്പെടുത്താം. അനൂപിന് നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്, നല്ല പാട്ടുകാരനാണ്. ഞങ്ങൾ തമ്മിൽ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്, അതിലെ നായകനും ഞാൻ വില്ലനുമാണ്. പിന്നെ ഇതിനൊക്കെ സപ്പോർട്ടായിട്ട് അമ്മയും അച്ഛനൊക്കെ ഉണ്ട്, മഞ്ജു ഉണ്ട്. അമ്മ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
വിശേഷങ്ങൾ നല്ലതാണ്. നമ്മളിപ്പോൾ വന്നിട്ടിപ്പോൾ ഒരു മാസം.
സുഖമായിട്ടിരിക്കുന്നു. ഞാനിപ്പോഴാണ് വരാൻ പറ്റിയത്, ഇതേപോലെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായതുകൊണ്ടാണ്. അപ്പം ഞാൻ അവരൊക്കെ ആയിട്ട് വന്നത് നല്ലൊരു ഭക്ഷണം എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ടാക്കി തരും എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്താണ് ഡിഷ് ഇതും കൂടെ ഒന്ന് ഒരു സർപ്രൈസ് ഒന്ന് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോവാം.
അതെ, അത് ഇതുവരെ ആരും ഉണ്ടാക്കിയിട്ട് കാണാത്ത ഒരു തരത്തിലുള്ളൊരു പച്ചടിയാണ്.
ഓ,
ആ, പറങ്കിപ്പച്ചടി എന്നാ ഇതിന് പറയാ. പറങ്കിപ്പച്ചടി.
പറങ്കി പച്ചടി.
ആ, നമ്മുടെ നാട്ടിൽ പറങ്കി എന്ന് പറഞ്ഞാൽ പച്ചമുളകില്ലേ, ആ പച്ചമുളകാണ്.
ആ പേര് അങ്ങനെ. ആ ആ ഈ അമ്മയുടെ സ്പെഷ്യലാണ് ഇന്ന് Mic Foodie ബ്ലോഗിന്റെ സ്പെഷ്യൽ. നമുക്ക് കിച്ചണിലേക്ക് പോയാലോ? അപ്പൊ ഇന്ന് അമ്മമ്മയുടെ സ്പെഷ്യലാണ് ഉണ്ടാക്കാൻ പോണത് അല്ലേ?
ആ
അപ്പൊ പറങ്കി പച്ചടി സ്പെഷ്യലാണെന്ന്. ഈ അതിന് വേണ്ട സാധനങ്ങൾ അതൊക്കെ അല്ലേ?
ആ
തേങ്ങ, പച്ചമുളക്, വെളിച്ചെണ്ണ, ഉപ്പ്, കടുക്. വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുണ്ടോ? ഇപ്പൊ ഇതിലേക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാനോ കാര്യങ്ങൾ എന്തെങ്കിലും?
ആ, തേങ്ങയിൽ തൈരും കടുക്, പച്ചമുളക്.
ആ, ഓക്കെ ഓക്കെ. നമുക്കിന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ?
പാത്രം അടുപ്പത്ത് വെച്ചു. ഇതിന് മെയിനായിട്ട് വിടുന്നത് പച്ചമുളകാണ്.
ഓഹോ. ഈ പറങ്കി പച്ചടി എന്ന് പറയുന്നത് പറങ്കി എന്ന് പറഞ്ഞാൽ ശരിക്കും പച്ചമുളകാണോ?
ആ, കുറച്ച് വെള്ളമൊഴിച്ച്
ഓക്കെ,
ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി.
ഒന്ന് മിക്സ് ആക്കി വെച്ചാൽ മതി അല്ലേ?
ആ
ഇനിയിപ്പോൾ തേങ്ങ ആയിരിക്കും അല്ലേ?
ആ, തേങ്ങ. ആ, തേങ്ങ അരക്കാൻ.
ഓക്കെ, തേങ്ങ. ഇതിലേക്ക് വേറെ എന്താ മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നത് നേരത്തെ?
ആ, ഇതിൽ തൈര്, 2-3 പച്ചമുളക് അതിട്ടിട്ടൊന്ന് നല്ലോണം അരയാൻ പാടില്ല, കുറച്ച് മാത്രം.
ഓക്കെ. ആ ഹാ, കുറച്ച് എല്ലാം ഒരു അളവിന് പറ്റുള്ളൂ അല്ലേ?
ആ ആ,
ആ, ഇതാണ് മറ്റേ തേങ്ങ എല്ലാം മിക്സ് ചെയ്ത് തൈരൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള സാധനം അല്ലേ?
ഇത് ആ
അരപ്പ്.
ആ അതും നല്ലോണം വേവണം, കുറച്ചും കൂടി നല്ല വെന്ത്.
ഇനി ഇതിലേക്ക് തട്ടണം. അത് ശരി. ആ ഹാ, ഈ ഗൾഫിലുള്ള പച്ചക്കറികളൊക്കെ കണ്ടിട്ട് എന്ത് തോന്നുന്നു? തക്കാളിയും ഉള്ളിയും ക്യാരറ്റൊക്കെ സൈസ് തന്നെ ഭയങ്കര വ്യത്യാസമല്ലേ?
ഓ അതെ. ആ,
കളർ വ്യത്യാസമുണ്ട്.
ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം നാട്ടിലെ കൊണ്ടുപോക്കാം. നമുക്ക് അരച്ചത് ചേർക്കാം.
ഓക്കെ. ഇത് ഇങ്ങനെ അളവ് വല്ലതും ഉണ്ടോ അമ്മ? ഈ പറഞ്ഞ പോലെ ഇത്ര പച്ചമുളകിന് ഇത്ര തേങ്ങ അങ്ങനൊന്നുമില്ല?
ഇല്ല, നമ്മൾ ഇല്ല, അത് നമ്മളെ കണക്കുണ്ട്, മണക്കുണ്ട്.
ആ ഒരു മനക്കണക്ക്, ഒരു കൈക്കണക്ക് അല്ലേ?
ആ ആ
ആ ഓക്കെ. ഇത്രയും പച്ചമുളക് ഇട്ടാൽ അപ്പോൾ ഇത്ര എരിവുണ്ടാവില്ലേ?
ഓ ഇല്ല, തീരെ എരിയില്ല.
ആണോ? ആഹാ, അതെന്താ ഐഡിയ? ആ മറ്റേ തൈരിൻ്റെ ആണോ അല്ലെങ്കിൽ നമ്മൾ ഉടച്ചതിൻ്റെ എന്താ സംഭവം?
തൈരും ആ എന്താണെന്നറിയില്ല, എരിയലില്ല, അങ്ങനെ ഇല്ല.
എരിവില്ലല്ലേ? ആഹാ.
ഇതിപ്പോൾ റെഡിയായി. ഇനി കുറച്ച് കറിവേപ്പില ഇങ്ങനെ കൈ കൊണ്ട് തിരുമ്പിട്ടിടണം.
ആ
ആ, അതിൻ്റെ എന്നാലേ അതിൻ്റെ ശരിക്കുള്ള മണം വരുള്ളൂ.
ഓക്കെ ഓക്കെ. ഓ ഹോ ഹോ. ഇനിയിപ്പോൾ താളിച്ച് വെച്ചാൽ സംഭവം റെഡിയായില്ലേ?
ഇനി താളിക്കാം. ആ ആ റെഡി. ആ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ അല്ലേ? ഞാൻ പഠിച്ചു തോന്നുന്നു കേട്ടോ ചിലതൊക്കെ.
വെളിച്ചെണ്ണ നല്ലോണം ചൂടായി. ഇനി നമുക്ക് കടുകിടാം.
ആ ഓക്കെ.
കുറച്ച് കറിവേപ്പില,
ഇനി മുളക് അല്ലേ?
മുളക്.
താളിച്ചൊക്കെ ഇതിലേക്ക് ഒഴിച്ച് സെറ്റാക്കാൻ പോകും അല്ലേ?
ആ
ഓക്കെ. ഇത് ശരിക്ക് ഇന്നാണോ കഴിക്കേണ്ടത് അതോ നാളെയാണോ?
നാളെ നാളെ നാളത്തേക്കാ നല്ല രുചി വരും അത്.
ഓ, എനിക്ക് പക്ഷെ അത്രയും സമയമില്ല കേട്ടോ.
ആ
ടേസ്റ്റ് അടിച്ചു നോക്കണം.
പറങ്കിപ്പച്ചടി റെഡിയായി കഴിഞ്ഞു. ഇത് നോക്കാം, രുചി നോക്കിയിട്ട്.
ഞാൻ നോക്കണം അല്ലേ? Thank you. ലോകത്തിൽ ആദ്യമായിട്ട് മലയാളികൾക്ക് പറങ്കിപ്പച്ചടി പരിചയപ്പെടുത്താൻ പറ്റിയ വലിയ സന്തോഷം. ചെറിയ സമയങ്ങൾ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റം, ചോറിലേക്കും മറ്റെല്ലാത്തിലേക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു ഐറ്റം.
അതെ, പെട്ടെന്നുണ്ടാക്കാം. ആ എല്ലാവർക്കും ഉപയോഗിക്കാം. അല്ല ആ അതെ ആ
കേട്ടറിവുള്ളൂ. ഇനി ടേസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞുതരാം. ആ അടിപൊളി, നല്ല കറക്റ്റ് എരിവ്, കറക്റ്റ് പുളി. ഷൂട്ട് കഴിഞ്ഞിട്ടല്ലേ ലേശം ചോറിന് കൂടെ തരണേ.
അതെ ആ.
ഒരു രക്ഷയില്ല. ഉണ്ടാക്കണ ഇൻഗ്രീഡിയൻ്റ് നിങ്ങൾ കണ്ടതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നോക്കിയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ മൈക്ക് ഫുഡി ബ്ലോഗിൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ channel Mike foodie blog subscribe ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇനി കാണുന്നത് വരെ signing off, Nizam Calicut, Mike Foodie Blog.